Rahul Mankootathil കസ്റ്റഡിയിൽ എന്ന അഭ്യൂഹം തള്ളി പോലീസ്. രാഹുൽ കസ്റ്റഡിയിലില്ല എന്ന് കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി സ്ഥിരീകരിച്ചു. സരീഷ് പി കെയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സരീഷ്, കസ്റ്റഡിയിലില്ല എന്ന കാര്യം പോലീസ് ഏതായാലും സ്ഥിരീകരിക്കുന്നു. അപ്പോൾ ഈ ഹോസ്ദുർഗ് കോടതിക്ക് മുന്നിൽ ആളുകൾ കൂടിയെത്തിയത്, ഡിവൈഎഫ്ഐ BJP പ്രവർത്തകരൊക്കെ യുവമോർച്ച പ്രവർത്തകരൊക്കെ ഓടിക്കൂടി വന്നത് എന്തറിവിന്റെ പശ്ചാത്തലത്തിലാണ്?
നിലവിൽ ഈ പോലീസുകാർ പറയുന്നത് അവർക്കൊരു വിവരം ലഭിച്ചിരുന്നു. അതായത് ഒരു അഭിഭാഷകൻ തന്നെയാണ് ഇത്തരത്തിൽ കോടതിയിൽ രാഹുൽ കീഴടങ്ങാൻ പോകുന്നുണ്ട് എന്നൊരു വിവരം നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫോഴ്സിനെ മുഴുവനായി വിന്യസിച്ചത് എന്നുള്ളതാണ് DYFI നേരത്തെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ SP അത് സ്ഥിരീകരിക്കുകയും യതീഷ് ചന്ദ്ര ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ആ കാര്യങ്ങൾ ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കോടതിയിലെ, ഹൊസ്ദുർഗ് കോടതിയിലെ അഭിഭാഷകൻ നേരത്തെ പോലീസിന് ഒരു വിവരം നൽകുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കോടതിയിൽ ഹാജരാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പിരിഞ്ഞപ്പോഴും, പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കോടതി പിരിഞ്ഞിട്ടും ഈ ജഡ്ജി പോകാൻ തയ്യാറായിരുന്നില്ല. ജഡ്ജി ആ സമയത്തും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ കീഴടങ്ങിയേക്കും എന്ന സൂചനകൾ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കൃത്യമായി ഇവിടെ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ ഭാഗമായാണ് DYSP ഉൾപ്പെടെയുള്ളവർ എത്തിയത്. പക്ഷേ പിന്നീട് അതല്ല എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്തായാലും രാഹുൽ ഹാജരാകില്ല എന്ന സ്ഥിരീകരണത്തിലേക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സേനയെ പിൻവലിച്ചത് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു തരത്തിലും പോലീസ് അല്ലെങ്കിൽ ജില്ലാ പോലീസോ അല്ലെങ്കിൽ പോലീസോ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്നുകൂടി ജില്ലാ പോലീസ് മേധാവി സ്ഥിരീകരിക്കുകയാണ്. തങ്ങളുടെ കസ്റ്റഡിയിൽ രാഹുൽ ഇല്ല എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി പോകുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരത്തിലൊരു പോലീസ് സന്നാഹത്തെ വിന്യസിച്ചത് എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ അതിനർത്ഥം ഈ പ്രതിഷേധം അതോടൊപ്പം തന്നെ പോലീസ് വിന്യാസം എല്ലാം തന്നെ ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരുന്നു. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ രാഹുൽ കസ്റ്റഡിയിലില്ല, ആരെയും ഈ ഹൊസ്ദുർഗ് കോടതിയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നൊരു സ്ഥിരീകരണമാണ് ജില്ലാ പോലീസ് മേധാവി തന്നെ നൽകുന്നത്.
ശരി.